നമുക്കൊരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്താലോ? അനശ്വര രാജന്റെ ഈ ഒരു ഡ്രസ്സിങ്ങും അതുപോലെ തന്നെ മേക്കപ്പും നമുക്ക് റെഫറൻസ് ആയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ കണ്ണിന്റെ മുകളിൽ ആദ്യമായിട്ട് ഐഷാഡോ നമ്മൾ നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മളൊരു കാജൽ വെച്ച് വരച്ചു കൊടുക്കുക. എന്നിട്ട് സ്മഡ്ജ് ചെയ്ത് കൊടുക്കുക ഒരു ബ്രഷ് വെച്ചിട്ട്. കണ്ണിനെ നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ആ ഒരു ഫോട്ടോയിൽ. പിന്നെ നമ്മൾ അതിന്റെ മുകളിൽ കൂടെ വീണ്ടും ഐലൈനർ വെച്ച് എഴുതി കൊടുക്കുകയാണ്. പിന്നെ താഴെ ഒന്ന് കാജൽ വെച്ച് വീണ്ടും വരച്ച് കൊടുത്തിട്ട് അതും നന്നായിട്ടൊന്ന് സ്മഡ്ജ് ചെയ്ത് കൊടുത്താൽ കണ്ണിന്റെ പരിപാടി കഴിഞ്ഞു. പിന്നെ ബ്ലഷ് ഇടുകയാണ്. അതിനുശേഷം ഹൈലൈറ്റർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നൈക്കയുടെ ഹൈലൈറ്റർ ആട്ടോ, അടിപൊളിയാണ്. പിന്നെ പൊട്ട് വെച്ച് കൊടുത്തു. അടുത്തത് നമുക്കൊരു ന്യൂഡ് ലിപ്സ്റ്റിക്ക് വേണം. നല്ലൊരു ഗ്ലോസി ലിപ്സ്റ്റിക്കാണ് ഇത്. മെബലൈന്റെ ഇറസിസ്റ്റബിൾ എന്ന് പറഞ്ഞിട്ടൊരു ഷെയ്ഡാണ്. കിടിലൻ കിഡിലോസ്കി ആൻഡ് ലോങ് ലാസ്റ്റിംഗ് ഷെയ്ഡാണ്. ഇനി അടുത്തത് ഹെയർ. ഹെയർ ഒന്ന് കേൾ ചെയ്യുവാണ്. നമ്മൾ സ്ട്രൈറ്റ്നർ വെച്ചാട്ടോ കേൾ ചെയ്യുന്നത്. ഇത് ഐക്കോണിക്കിന്റെ സ്ട്രൈറ്റ്നറാണ്. നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. നമ്മുടെ ഹെയർ ടെക്സ്ചർ കുറച്ച് ഫ്രിസി ആണെങ്കിൽ നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും ഈ ഒരു കേൾസ്. അതിനുശേഷം നമ്മൾ കമ്മലിടാൻ ഒരു സിൽവർ ഓക്സിഡൈസ്ഡ് ആട്ടോ ഇടുന്നത്. ഞാനശ്വരും അതിലൊരു സിൽവർ ഓക്സിഡൈസ്ഡ് ആണ് ഇട്ടേക്കുന്നത്. പിന്നെ നെക്ക് ചെയിൻ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, ലോക്കറ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു. പിന്നെ ആ സ്റ്റോണിന്റെ കളർ മാത്രം ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതാണ് എന്റെ കംപ്ലീറ്റ് മേക്കപ്പ് ലുക്ക്.
എന്നരുമയായി എന്നരികിൽ സ്വർണ്ണവനികയും വസന്തവുമായി തിരയുമിതാ എൻ ഹൃദയമേതു നിമിഷവും എന്നിരവുകൾ വിനോദം.